ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തി നാല് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള വചനങ്ങളാണ് ഇന്നത്തെ ദിവസം വിചിന്തനത്തിനായി തിരുസഭ നമ്മൾക്ക് നൽകിയിരിക്കുക. യുഗാന്ത്യ ചിന്തകളിലൂടെ ഈ സ്ലീബാകാലത്തിൽ നാം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ അൻപത്തി രണ്ട് വരെയുള്ള വചനങ്ങളിൽ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള മൂന്ന് ഉപമകളും അതിനുശേഷം ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ പഠനവുമാണ് നമ്മൾ കാണുക. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുഴുവനായിട്ടും നമ്മൾ പരിശോധിച്ചാൽ അവിടെ ദൈവരാജ്യത്തെ സംബന്ധിക്കുന്ന ഏഴ് ഉപമകൾ ഈശോ പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തെ ഉപമ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഇതാണ്: വയലിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന നിധിക്ക് തുല്യമാണ് സ്വർഗരാജ്യം. ഇങ്ങനെ ഒരു വയലിൽ നിധിയുണ്ടെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ തനിക്കുള്ളതെല്ലാം വിറ്റ് ഒരാൾ ആ വയൽ വാങ്ങുന്നു. അങ്ങനെയാണ് ഒന്നാമത്തെ ഉപമയിൽ സ്വർഗരാജ്യത്തെക്കുറിച്ച് പറയുക. നമുക്ക് അത്ര തന്നെ മനസ്സിലാകാത്ത ഒരു സാഹചര്യമാണ് ഇത്, നിധി എന്നൊക്കെ പറയുക. എന്നാൽ യഹൂദ ജനതയ്ക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉപമയായിരുന്നു ഈശോ പറഞ്ഞ ഈ വയലിൽ ഒളിക്കപ്പെട്ട നിധിയുടെ ഉപമ. കാരണം യഹൂദ ജനത എപ്പോഴും യുദ്ധങ്ങളിലും കലാപങ്ങളിലുമൊക്കെ ആയിരുന്നപ്പോൾ പലപ്പോഴും അവർ വിപ്രവാസത്തിലേക്ക് പോയിട്ടുണ്ട്. ഇങ്ങനെ മറ്റ് രാജ്യങ്ങൾ ഈ യഹൂദ ജനതയെ പിടിച്ചടക്കി അവരെ ഇവിടെ നിന്ന് വിപ്രവാസത്തിലൊക്കെ കൊണ്ടുപോകുമ്പോൾ അവർക്കുള്ള സമ്പത്ത് അവരുടെ സ്ഥലങ്ങളിൽ കുഴിച്ചിട്ടിട്ട് പോവുക, അതൊരു സാധാരണ കാര്യമായിരുന്നു. പിന്നീട് തിരിച്ചു വരുമ്പോൾ ഇതെടുക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് അങ്ങനെ അവർ ചെയ്തിരുന്നത്. അങ്ങനെ ഒരുപക്ഷെ തലമുറകൾക്ക് ശേഷം തിരിച്ചു വന്നപ്പോൾ ഇവർക്ക് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള നിധി ലഭിച്ചിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സ്വർഗരാജ്യത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു ഉപമ ഈശോ പറയുക. രണ്ടാമത്തെ ഉപമ ഇതാണ്, രത്നത്തെക്കുറിച്ചുള്ള ഉപമ. സ്വർഗരാജ്യം നല്ല രത്നം തേടുന്ന വ്യാപാരിക്ക് തുല്യമാണെന്നാണ് പറയുക. രത്നത്തിൻ്റെ വ്യാപാരം നടത്തുന്ന ഒരു വ്യാപാരിക്കറിയാം അതിൽ ഏറ്റവും നല്ലത്, ഏറ്റവും മികച്ചത് ഏതാണെന്ന്. അങ്ങനെ നല്ല രത്നം കണ്ടെത്തി കഴിഞ്ഞാൽ അയാൾ തനിക്കുള്ള മറ്റ് എല്ലാം ഉപേക്ഷിച്ച് എല്ലാം വിറ്റിട്ട് ഈ നല്ല രത്നം വാങ്ങും. ഇത് ഒരു വിവേകത്തിൻ്റെ പ്രവൃത്തിയാണ്. മൂന്നാമത് പറയുന്ന ഉപമ ഇതാണ്, മത്സ്യങ്ങളെ ശേഖരിക്കാൻ വേണ്ടി കടലിലേക്ക് എറിയപ്പെടുന്ന ഒരു വലയ്ക്ക് തുല്യമാണ് സ്വർഗരാജ്യം. കടലിലേക്ക് എറിയപ്പെടുന്ന വലയിൽ നല്ലതും ചീത്തയുമായ മത്സ്യങ്ങൾ കയറുന്നുണ്ട്. അത് വല വലിച്ചു കയറ്റി കരയ്ക്ക് അടുപ്പിച്ചു കഴിയുമ്പോൾ നല്ല മത്സ്യങ്ങളെ പാത്രങ്ങളിൽ ശേഖരിക്കുന്നു, ചീത്തയായതിനെ പുറത്തേക്ക് എറിഞ്ഞു കളയുന്നു. ഇത് നമുക്ക് കൂടുതൽ വ്യക്തമാവുക പഴയ നിയമത്തിൽ നിന്നാണ്. ലേവ്യരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനത്തിൽ യഹൂദർക്ക് ഇങ്ങനെയൊരു കൽപ്പനയുണ്ടായിരുന്നു. അവര് കടലിൽ നിന്നുള്ള മത്സ്യങ്ങളെയും കടൽ ജീവികളെയുമൊക്കെ ഭക്ഷിക്കുമ്പോൾ ചിറകും ചെതുമ്പലുമില്ലാത്ത ജലജീവികൾ നിന്ദ്യമാണ്. അതാണ് നല്ലതും ചീത്തയും തമ്മിൽ വേർതിരിക്കുന്നതിന് അവരുടെ ഇടയിലുണ്ടായിരുന്ന മാനദണ്ഡം. അതുകൊണ്ട് ഈശോയെ കേട്ടിരുന്ന ആളുകൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്ന ഒരു ഉപമയായിരുന്നു ഇത്. ഈ മൂന്ന് ഉപമകൾക്ക് ശേഷം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് പറയുക, അല്ലെങ്കിൽ അന്ത്യവിധിയെക്കുറിച്ച്, യുഗാന്ത്യത്തെക്കുറിച്ചൊക്കെയാണ് ഈശോ പറഞ്ഞ് പഠിപ്പിക്കുക. ഏഴ് ഉപമകളുടെ അന്ത്യത്തിൽ പറയുന്ന ഒരു പഠനമാണിത്. അവിടെ ഇങ്ങനെയാണ് പറയുക: യുഗാന്ത്യത്തിലും ഇങ്ങനെയൊരു തരംതിരിവ് നടക്കുന്നുണ്ട്. ദുഷ്ടരെ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കും, എന്നിട്ട് ദുഷ്ടർക്ക് കിട്ടാൻ പോകുന്ന പ്രതിഫലം എന്തായിരിക്കും എന്നൊക്കെയാണ് വചനത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുക. ഇതിനെ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാകാൻ സാധിക്കുന്ന ഒരു കാര്യം മത്തായിയുടെ സുവിശേഷത്തിൽ കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ നമ്മൾ ഒരു ധനികനായ യുവാവിനെ കണ്ടുമുട്ടുന്നുണ്ട്. നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ഞാൻ ചെയ്യണം ഗുരു എന്ന് ചോദിച്ച് ഈശോയുടെ അടുത്തെത്തുന്ന ഒരു ധനികനായ മനുഷ്യൻ. അയാൾ കൽപ്പനകൾ പാലിക്കുന്നുണ്ട്, നിത്യജീവനെക്കുറിച്ചുള്ള ചിന്തയുണ്ട്, ദൈവ വിചാരമുണ്ട്, ഇങ്ങനെ ഒത്തിരി നന്മകളുള്ള ഒരാളാണ്. അയാളോട് ഈശോ പറയുന്ന ഒരു കാര്യമുണ്ട്: നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, പിന്നെ വന്ന് എന്നെ നീ അനുഗമിക്കുക. സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന ഈ ധനികനായ മനുഷ്യൻ ദൈവത്തിൻ്റെ കൽപ്പനയെ അല്ലെങ്കിൽ ദൈവം പറഞ്ഞ വാക്കുകളെ അനുസരിക്കാൻ സാധിക്കാതെ തിരികെ പോയവനാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് ദൈവരാജ്യത്തിൻ്റെ കാര്യത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇന്ന് പറയുന്ന ഈ വചനഭാഗത്തിലൂടെ നമുക്ക് മനസ്സിലാവുക. ചിലത് വിട്ടുകളയുകയും ചിലത് സ്വീകരിക്കുകയും ചെയ്താൽ സ്വർഗം നമുക്ക് സമീപസ്ഥമാണ്. നല്ല കള്ളനെ പോലെ സ്വർഗം ഉറപ്പാക്കുക. നിന്റെ രാജ്യത്തിൽ എന്നെയും ഓർക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗത്തിന് ഒരു ഉറപ്പ് വരുത്തിയ വ്യക്തിയാണ് നല്ല കള്ളൻ. ഇങ്ങനെ ഒരു ക്രിസ്തു ശിഷ്യനെന്ന നിലയിൽ ഇന്ന് നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള ഈ വചനം ഞാൻ ഇന്ന് എങ്ങനെയാണ് ജീവിക്കുക?
യുഗാന്ത്യത്തിലെ തെരഞ്ഞെടുപ്പ് ഒരിക്കൽ മാത്രം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പല്ല എന്നുള്ളതാണ് നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു പാഠം. ജീവിതത്തിൽ ഉടനീളം നടത്തിയ തെരഞ്ഞെടുപ്പുകളുടെ ഫലമാണ്, പരിണിത ഫലമാണ് യുഗാന്ത്യത്തിൽ ദുഷ്ടന്മാരെ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം. അത് ദൈവദൂതന്മാർ ചെയ്യുന്നു എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുക. എന്നാൽ സ്വർഗരാജ്യത്തെക്കുറിച്ച് പറയുന്ന എല്ലാ ഉപമകളിലും നമ്മളാണ് തിരഞ്ഞെടുപ്പ് നടത്തുക. എന്നും എല്ലാ നിമിഷങ്ങളിലും നാം സ്വീകാര്യമായ ഒന്ന് തിരഞ്ഞെടുത്തുകൊണ്ടേ ഇരിക്കുന്ന ആളുകളാണ്. ഒരു ജ്ഞാനിയെപ്പോലെ തിരഞ്ഞെടുപ്പ് നടത്തുക. തിന്മയിൽ നിന്ന് അകന്നിരിക്കാനുള്ള വിവേകം അതിലൂടെ നമുക്ക് ലഭിക്കും. ഒരു ജ്ഞാനിയെപ്പോലെ ഓരോ ജീവിതത്തിൻ്റെ നിമിഷങ്ങളിലും നമ്മൾ തിരഞ്ഞെടുപ്പ് നടത്തിയാൽ അവസാന തെരഞ്ഞെടുപ്പിൽ സ്വർഗരാജ്യത്തിന് നമ്മൾ അർഹരായിത്തീരും എന്നുള്ളതാണ് ഇന്നത്തെ തിരുവചനത്തിലൂടെ ഈശോ നമുക്ക് നൽകുന്ന സന്ദേശം. ഇതിന് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്താണ്? ഞാൻ ഉപയോഗിക്കുന്ന വാക്കുകളിൽ ഞാനൊരു തിരഞ്ഞെടുപ്പ് നടത്തുന്നുണ്ട്. ഞാൻ കണ്ടെത്തുന്ന സന്തോഷത്തിൻ്റെ വഴികളിൽ ഞാനൊരു തിരഞ്ഞെടുപ്പ് നടത്തുന്നുണ്ട്. എൻ്റെ എല്ലാ ബന്ധങ്ങളിലും എൻ്റെ എല്ലാ ഇടപാടുകളിലും ഞാനൊരു തിരഞ്ഞെടുപ്പ് നടത്തിക്കൊണ്ടേ ഇരിക്കുന്ന ആളാണ്. കൂടുതൽ സമയം നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു, ജീവിതത്തിൽ നമ്മൾ പാലിക്കുന്ന മൂല്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ളതാണ്. ദുഷ്കരമായ ഈ ലോകയാത്രയിൽ സ്വർഗമെന്ന ലക്ഷ്യത്തെ മുൻനിർത്തി യാത്ര ചെയ്യുമ്പോൾ സ്വർഗരാജ്യം നല്ല നിധിയെ കണ്ടെത്തിയ ആളെപ്പോലെ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുമ്പോഴാണ്, നല്ലതിനെ തിരഞ്ഞെടുക്കാൻ സാധിക്കുമ്പോഴാണ് നിർണായകമായ അന്ത്യവിധിയുടെ തിരഞ്ഞെടുപ്പിലും ആ തിരഞ്ഞെടുപ്പ് നമുക്ക് സന്തോഷകരവും ആനന്ദകരവുമായി തീരുക. അതിന് ദൈവം നമ്മളെയെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.